Gopakumar sir നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
പൊതുജനാരോഗ്യ മേഖലയെ സംശയത്തിലാക്കുന്ന ഒരു പ്രസ്താവനയാണ് കഴിഞ്ഞ ദിവസം മന്ത്രി സജി ചെറിയാൻ നടത്തിയത്. അതിന്മേലിപ്പം വലിയ രീതിയിലുള്ള ചർച്ചകളും വിവാദങ്ങളും നടക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത്, സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുന്നത് തെറ്റല്ല, ഞാൻ സ്വകാര്യ ആശുപത്രിയിൽ പോയിട്ടുണ്ട്, സർക്കാർ മെഡിക്കൽ കോളേജിലും പോകാറുണ്ട്, ഡെങ്കി ബാധിച്ചപ്പോൾ സർക്കാർ ആശുപത്രിയിൽ പോയി, മരിക്കാറായപ്പോൾ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി, അവിടുത്തെ ചികിത്സയിലാണ് ജീവൻ രക്ഷപ്പെട്ടത് തുടങ്ങിയ രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന പോയത്. കഴിഞ്ഞ ദിവസത്തെ അഭിപ്രായം ഇതിനെ എങ്ങനെയാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്?
അല്ല, ഈ സ്വകാര്യ ആശുപത്രി, സർക്കാർ ആശുപത്രി, സഹകരണ ആശുപത്രി, ഇങ്ങനെ സതി ചെറിയാന്റെ ഭാഷയിൽ പറഞ്ഞാൽ കുന്തവും കുടച്ചക്രമൊക്കെ ഒരുപാടുണ്ട് നമ്മുടെ ആരോഗ്യ മേഖലയിൽ. ഇവിടെ സ്വകാര്യ ആശുപത്രികൾ നടത്തുന്ന സേവനം വളരെ വലുതാണ്. പക്ഷേ അതുപോലെ തന്നെ വളരെ വലുതാണ് ചില സ്വകാര്യ ആശുപത്രികൾ നടത്തുന്ന ചൂഷണവും. രോഗിയെ കയ്യേറ്റം ചെയ്യുന്ന ആശുപത്രികളെ കുറിച്ച് നമുക്കറിയാം. അതുപോലെ തന്നെ രോഗികളെ പീഡിപ്പിക്കുന്ന, അതായത് ചില പഞ്ചനക്ഷത്ര ആശുപത്രികളിൽ ചെന്നാൽ ഒരു ചെറിയ തലവേദനയ്ക്ക് ചെന്ന് കഴിഞ്ഞാൽ, ഒരുപക്ഷെ ക്രോസിൻ കൊണ്ട് മാറുന്ന ഒരു പനിക്ക് ചെന്ന് കഴിഞ്ഞാൽ ഫുൾ ബോഡി സ്കാനിങ് അടക്കം എല്ലാ കാര്യങ്ങളും ചെയ്യും അവർ. കാരണം അവരുടെ ഉപകരണങ്ങൾ ലക്ഷം രൂപ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്. അതിന് പണം കിട്ടണം. അപ്പൊ സ്വകാര്യ ആശുപത്രിയിൽ നടക്കുന്ന ചൂഷണം ഒരു സത്യമാണ്. നമ്മുടെ നട മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്ന നഗ്നമായ യാഥാർത്ഥ്യമാണ് ചില സ്വകാര്യ ആശുപത്രിയിൽ നടന്ന ചൂഷണം. അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് അവിടെ പോകട്ടെ. പക്ഷെ പാവപ്പെട്ട ആളുകൾക്ക്, സാധാരണക്കാർക്ക് ആശ്രയിക്കാൻ കഴിയുന്നത് സർക്കാർ ആശുപത്രിയാണ്. സർക്കാർ ആശുപത്രി നടത്തുമ്പോൾ അതിന് കൃത്യമായൊരു സിസ്റ്റം ഉണ്ടാകണം. അതൊരു ഒരു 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 മാനേജ്മെന്റ് സംവിധാനം അതിനകത്തുണ്ടാകണം. അതിപ്പോ ഉദാഹരണത്തിന് ഒരു കാലഘട്ടത്തിലെ, എനിക്ക് തോന്നുന്നു വക്കം പുരുഷോത്തമന്റെ കാലഘട്ടത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ, ഇത് നമ്മുടെ മെഡിക്കൽ കോളേജുകളെ റെഫറൽ ആശുപത്രികളാക്കി. അപ്പോൾ അത്യാവശ്യം ചില മരുന്നുകൾക്കൊക്കെ നമ്മുടെ നാട്ടിൽ വരുന്ന സർവ്വസാധാരണമായ രോഗങ്ങൾക്ക് വരുന്ന പിന്നെ ചികിത്സകളൊക്കെ ഒരു എഴുപത് ശതമാനവും നമ്മുടെ ഒരു പിന്നെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലോ അല്ലെങ്കിൽ ഒരു പ്രൈമറി ഹെൽത്ത് സെന്ററിലോ തീർക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് വേണമെങ്കിൽ താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. അതുമല്ലെങ്കിൽ കൂടുതൽ സൗകര്യമുള്ള ജില്ലാ ആശുപത്രികളിലേക്കും പോകാം. ജില്ലാ ആശുപത്രികളിൽ ചികിത്സാ സൗകര്യം കിട്ടാത്ത രോഗികളുടെ ഒരു ഒരു റെഫറൽ ആശുപത്രിയായി മെഡിക്കൽ കോളേജ് നിർത്തിയാൽ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഈ തിരക്കുണ്ടാവില്ല. അപ്പൊ അതിന് രണ്ട് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. നമ്മുടെ പ്രൈമറി ഹെൽത്ത് സെന്ററിലും കമ്മ്യൂണിറ്റി സെന്റേഴ്സിലും താലൂക്ക് ജില്ലാ ആശുപത്രികളിലും അത്യാവശ്യം എല്ലാ ഉപകരണങ്ങളും ഉണ്ടാകണം എന്നുള്ളതാണ് നമ്പർ വൺ. നമ്പർ ടു, അവിടെ വരുന്ന രോഗികളിൽ നിന്നും അവരുടെ വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ചിലർക്ക് സൗജന്യം കൊടുക്കാം, മറ്റു ചിലരിൽ നിന്നും നാമമാത്രമായൊരു ഫീസ് വാങ്ങിക്കുന്നതിനകത്ത് ഒരു തെറ്റുമില്ല. ഇത്തരം ചില പരീക്ഷണങ്ങൾ വന്നപ്പോഴേ എൻട്രൻസ് ഫീസിന്റെ പോലും വേണ്ട അൻപത് പൈസ ഒരു രൂപ ഏർപ്പെടുത്തിയപ്പോൾ പോലും അതിനെ എതിർത്ത് സമരം ചെയ്ത ആളുകളാണ് നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരും ഡിവൈഎഫ്ഐക്കാരും ഒക്കെ. അവരെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രതിപക്ഷത്തിരിക്കുമ്പോൾ അവരെ സമരം ചെയ്യുന്ന കാര്യങ്ങൾക്കും അവരുയർത്തുന്ന ആരോപണങ്ങൾക്കും ഭരണത്തിൽ വരുമ്പോൾ അവർ മറുപടി പറയാൻ ബാധ്യസ്ഥരാകും. അതുകൊണ്ട് പ്രതിപക്ഷത്തിരിക്കുമ്പോഴേ ക്രിയാത്മകമായ പ്രതിപക്ഷമായിട്ട് മാറിയെങ്കിൽ മാത്രമേ കേരളത്തിൽ നിലനിൽക്കാൻ കഴിയൂ. ഇവിടെ ഇപ്പൊ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? കോട്ടയം മെഡിക്കൽ കോളേജിലെ ഉപയോഗശൂന്യമായൊരു കെട്ടിടം തകർന്നു വീണ് ഒരു പാവപ്പെട്ട സ്ത്രീ മരിച്ചുപോയി. അത് ശരിക്കും പറഞ്ഞാൽ ഒരു മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണെന്ന് പറയുന്നത് ശരിയാണ്. അതിന്റെ ഉത്തരവാദികൾ ആരാണ് എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. ഉപയോഗശൂന്യമായ അബാൻഡൻഡ് ആയിട്ടുള്ള ഒരു കെട്ടിടമാണ് അതെങ്കിൽ എങ്ങനെ അവർക്ക് അതിനകത്ത് കയറാൻ കഴിഞ്ഞു എന്നുള്ളതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ കെട്ടിടം എങ്ങനെ അവിടെ നിലനിൽക്കാൻ കഴിഞ്ഞു? ഒരു മെഡിക്കൽ കോളേജിനോട് ചേർന്ന് ഉപേക്ഷിക്കപ്പെട്ട ഒരു കെട്ടിടം അവിടെ നിലനിർത്തിയിരിക്കുകയാണ്. അത് അപ്പോൾ തന്നെ പൊളിച്ചു മാറ്റേണ്ടതല്ലേ? അതുപോലെ തന്നെ മറ്റേ വേറെ ഏതോ ഒരു മെഡിക്കൽ കോളേജിൽ, എനിക്ക് കോഴിക്കോടാണോ കണ്ണൂരാണോ ഓർക്കുന്നില്ല, മെഡിക്കൽ വിദ്യാർത്ഥികൾ വന്ന് അവരുടെ താമസിക്കുന്ന ഹോസ്റ്റൽ കാണിച്ചിരിക്കുകയാണ്. ഏത് നിമിഷവും തകർന്നു വീഴുന്ന ഹോസ്റ്റല്. ഇതൊക്കെ പുതുക്കി പണിഞ്ഞ് വൃത്തിയാക്കുന്നതിന് പകരം ചുമ്മാ തള്ളുക, അതൊരു നിലവാരമില്ലാത്ത തള്ളല്. ഇന്ത്യയിൽ അത്യാവശ്യം മെച്ചപ്പെട്ട ആരോഗ്യ സേവന സംവിധാനം കേരളത്തിലുണ്ട് എന്ന് പറയുന്നത് മര്യാദയ്ക്കുള്ള ഒരു പറച്ചിലാണ്. അമേരിക്കയിലേക്കും പോകണ്ട, ഇന്ത്യയിലേക്ക് വന്നാൽ മതി, കേരളത്തിൽ വന്നാൽ മതി, ഇവിടെ മെച്ചപ്പെട്ട ചികിത്സ കിട്ടുമെന്ന് പറഞ്ഞതിന് പിറ്റേ ദിവസം അമേരിക്കയിൽ പോകുന്നത്. അപ്പൊ എന്താ ജനങ്ങളെ കഴുതകളാക്കുക? ഇത് കേരളത്തിലെ ആരോഗ്യ മേഖല പിന്നെ ലോക നിലവാരത്തിലുള്ളതാണ് എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കേരളത്തിലെ ആരോഗ്യ മേഖലയെക്കുറിച്ചൊരു ചുക്കും ചുണ്ണാമ്പും അറിയത്തില്ല. രണ്ട്, ലോകത്തിലെ ആരോഗ്യ മേഖലകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നും അറിയത്തില്ല. ഇത്തരം അജ്ഞന്മാരും കൊജ്ഞാണന്മാരും ഈ രാജ്യത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കുകയല്ലേ ചെയ്യുന്നത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ സംരക്ഷണം അവർക്ക് ഉറപ്പ് കൊടുക്കേണ്ടത് ഭരിക്കുന്ന ഗവൺമെന്റ് ഉത്തരവാദിത്തമാണ്. ഇപ്പൊ തന്നെ ആരോഗ്യ മേഖലയിൽ രാഷ്ട്രീയത്തിന് അതീതമായി പറയുകയാണെങ്കിൽ ചില കാര്യങ്ങൾ ഇടതുപക്ഷം ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല. നല്ല ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നു ശ്രീമതി ടീച്ചർ. സത്യത്തിന് കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ ചില വളരെ പോസിറ്റീവായ ഒരു കാൽവെപ്പ് നടത്താൻ ശ്രീമതി ടീച്ചർക്ക് കഴിഞ്ഞു.
തീർച്ചയായും.
രണ്ടാമത് വന്ന ശൈലജ ടീച്ചറും അത്യാവശ്യം നിപ്പ വന്നപ്പോൾ അവരാ സ്ഥലത്ത് ഓടിയെത്താൻ തയ്യാറായില്ലേ? നിപ്പ ബാധിക്കുന്ന പ്രദേശത്തേക്ക് ആളുകൾ പോകാൻ മടിച്ചു നിൽക്കുമ്പോഴേ ആ പ്രദേശത്തേക്ക് പോകാൻ ആരോഗ്യമന്ത്രി തയ്യാറായില്ലേ? ആ പക്ഷെ ഇപ്പോഴത്തെ വന്ന ഈ വീണ ജോർജ് എന്ന് പറയുന്ന മന്ത്രിയുടെ വ്യക്തിപരമായ പരാജയമാണ് ഈ ആരോഗ്യ മേഖലയെ ഇന്ന് നാശോന്മുഖമാക്കിയിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർക്ക് അവരുടെ ഗവൺമെന്റിന്റെ അവർക്ക് അവരുടെ ഡിപ്പാർട്ട്മെന്റിന്റെ മുകളിൽ യാതൊരു നിയന്ത്രണവുമില്ല. ആരോഗ്യവകുപ്പ് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് അവർക്കൊരു ധാരണയുമില്ല. അവർക്ക് അത്ര ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരാളല്ല ഈ വിദ്യാഭ്യാസ മന്ത്രി. അത് ഏതോ ഒരു മതമേലധ്യക്ഷന്റെ നോമിനിയായി ഒരു മത്സരിക്കാൻ അവസരം കിട്ടി. അവിടെ മത്സരിച്ച് ജയിച്ചു. മതമേലധ്യക്ഷന്റെ സ്വാധീനത്തിലായിരിക്കാം ഇടതുപക്ഷത്തിലെ മന്ത്രിയുമായി. ഒന്ന് ആലോചിച്ച് നോക്കണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ മന്ത്രിയെ എം എൽ എ ഒക്കെ തീരുമാനിക്കുന്നത് മതമേലധ്യക്ഷന്മാരാണെന്ന് വന്നാൽ ഉണ്ടാകുന്ന അപജയത്തിന്റെ അവസാനത്തെ ഉദാഹരണവും നമ്മൾ ഈ കാണുന്നത്. ഇപ്പൊ തന്നെ വീണ ജോർജിനെതിരായിട്ട് പ്രതികരിച്ചിരിക്കുന്ന ആരാണ്? പത്തനംതിട്ട ജില്ലയിലെ ഏരിയ കമ്മിറ്റിയും ലോക്കൽ കമ്മിറ്റിയിലെയൊക്കെ അംഗങ്ങളാണ് പ്രതികരിച്ചിരിക്കുന്നത്. അവർക്കെതിരെ ശിക്ഷണ നടപടി സ്വീകരിക്കും എന്നാണ് പറഞ്ഞത്. പഴയ പോലെയല്ല. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഒരു ശിക്ഷണ നടപടിക്ക് ഒരു നോട്ടീസ് കിട്ടിയാൽ നിങ്ങളെ പാർട്ടി നടപടി എടുക്കാൻ പോവാണ്, പുറത്താക്കാൻ പോവാണെന്ന് പറഞ്ഞാൽ അവന്റെ ആദ്യത്തെ പ്രതികരണം പറഞ്ഞാൽ thank you very much എന്നായിരിക്കും. കാരണം അവർക്കാർക്ക് ഇതൊന്നും വിട്ടുപോകാൻ ഒരു ഒരു മടിയില്ല. കാരണം ഈ പ്രസ്ഥാനം അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഈ ആരോഗ്യം വളരെ പക്വമായി തീരുമാനമെടുക്കാൻ കഴിയുന്ന, നല്ല ഭരണസംബന്ധമായി നല്ല പരിചയമുള്ള ഒരാളിനെ ഏൽപ്പിക്കുന്നതിന് പകരം ഇതുമായിട്ട് യാതൊരു താല്പര്യവുമില്ലാത്ത, ഇതിന് കഴിവോ ശേഷിയോ ഒന്നുമില്ലാത്ത ഒരു വനിതയെ ഏൽപ്പിച്ചതിന്റെ ദുര്യോഗമാണ് ഇന്ന് ഈ ആരോഗ്യരംഗത്ത് കാണുന്നത്. ഇപ്പൊ തന്നെ ഈ കസേരയിൽ ശൈലജ ടീച്ചറാണ് ഇരുന്നിരുന്നതെങ്കിൽ, അതല്ലെങ്കിൽ ശ്രീമതി ടീച്ചറാണ് ഇത്, അവരൊക്കെ രണ്ട് കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണല്ലോ. റിസൾട്ട് എന്താവും? വ്യത്യസ്തമാകുമായിരുന്നു. ഒരു അടച്ചുപൂട്ടിയിരിക്കുന്ന കെട്ടിടം പൊളിച്ചു മാറ്റാൻ എത്ര ദിവസം വേണം? ഒരു കൊട്ടേഷൻ കൊടുത്താൽ പോരെ? അപ്പൊ ഈ കെട്ടിടം ഇവിടെ നിലനിർത്തിയതിന്റെ ഉത്തരവാദിത്വം ഈ ഗവൺമെന്റിനുള്ളത്. അതായത് അപകടകരമായ ഒരു കെട്ടിടം ഒരു ആശുപത്രി കോമ്പൗണ്ടിൽ നിലനിർത്തിയതിന്റെ ഉത്തരവാദിത്വം ആർക്കാണ്? ഗവൺമെന്റിനുള്ളതല്ലേ? അത് ഉപേക്ഷിക്കപ്പെടണമെന്ന് ഉപേക്ഷിക്കണ്ടേ?
സാറേ, തീർച്ചയായിട്ടും സാറിപ്പോ നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള തള്ളലുകൾ കേരളത്തിലെ ലോക നിലവാരത്തിലുള്ളതാണ് കേരളത്തിലെ ആരോഗ്യ മേഖല. അമേരിക്ക പോലും കേരളത്തിന്റെ അടുത്തെത്തില്ല എന്നൊക്കെ കോവിഡ് സമയത്തൊക്കെ പല അത്തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി അമേരിക്കയിൽ ചികിത്സിക്കാൻ പോകുന്നത് കൊണ്ട് നാട്ടിലെ ജനങ്ങൾ വിമർശിക്കുകയും കളിയാക്കലുകളൊക്കെ നടത്തുകയൊക്കെ ചെയ്യുന്നത്. കാരണം ഇത്തരത്തിലൊക്കെ അഭിപ്രായ പ്രകടനം നടത്തിയ ആളുകൾക്ക് എന്തുകൊണ്ട് ഈ നാട്ടിൽ തന്നെ, കേരളത്തിൽ പോട്ടെ, ഇന്ത്യയിൽ മറ്റെത്ര നല്ല ആശുപത്രികളുണ്ട്, അവിടെ പോയി ചികിത്സിക്കാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല? അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ പിണറായി അമേരിക്ക യാത്ര ദുരൂഹമല്ലേ? അത് യഥാർത്ഥത്തിൽ ചികിത്സയ്ക്കാണോ അതോ മറ്റ് പല പല ഡീലിങ്സും അമേരിക്കയിൽ ഉണ്ടോ എന്നൊക്കെ ആളുകൾക്ക് ചോദിക്കാൻ തോന്നുന്നു അല്ലേ സർ?
അല്ല, ഇപ്പൊ ഇപ്പൊ ഇന്ത്യയിലെ ചികിത്സ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാല് നമുക്കൊരു വിദേശകാര്യമന്ത്രി ഉണ്ടായിരുന്നു, സുഷമ സ്വരാജ് എന്നാണ് അവരുടെ പേര് ആയിരുന്നു. അവർക്ക് അസുഖം വന്നപ്പോൾ അവർ അമേരിക്കയിലല്ല പോയത്, All Indian Institute of Medical സയൻസിലേക്കാണ് പോയത്. അപ്പൊ ഇന്ത്യയിലെ All Indian Institute of Medical സയൻസിലോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള നല്ല സ്വകാര്യ ആശുപത്രികളിലോ കിട്ടുന്ന ചികിത്സകൾ വളരെ നല്ല ചികിത്സകളാണ്. ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള, ലോകോത്തരം എന്നുള്ള വാക്കൊന്നും ഞാൻ ഉപയോഗിക്കത്തില്ല, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള ചികിത്സകൾ നമുക്ക് ഇവിടെ ലഭ്യമാണ്. അത് ഉപയോഗിക്കാൻ നമ്മുടെ മന്ത്രിമാരും നേതാക്കന്മാരും തയ്യാറായാൽ ജനങ്ങൾക്ക് വിശ്വാസം വരും. നമ്മുടെ മന്ത്രിമാർ, നേതാക്കന്മാർ All Indian Institute of Medical സയൻസിനെയാണ് സമീപിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മെഡിക്കൽ കോളേജിനെയാണ് സമീപിക്കുന്നത്. ഞാനൊരു ചെറിയ സംശയം ചോദിച്ചോട്ടെ, നമ്മുടെ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയുമായിരുന്ന ബി എസ് അച്യുതാനന്ദന് രോഗം വന്നപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാതെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി?
അപ്പൊ മെഡിക്കൽ കോളേജിലെ ചികിത്സ മെച്ചമായി കിട്ടുമെങ്കിൽ ഒരു കാരണവശാലും അദ്ദേഹത്തിനെ അങ്ങോട്ട് കൊണ്ടുപോകുമായിരുന്നില്ലല്ലോ. നമ്മുടെ ആരോഗ്യരംഗം ഏതാണ്ട് പൂർണ്ണമായി തകർന്നിരിക്കുകയാണ്. ഇത് ഈ ആവശ്യമില്ലാത്ത തള്ളൽ, ഇത് കേൾക്കുമ്പോൾ സഹതാപമാണ് തോന്നുന്നത്.
അപ്പൊ അല്ല, അപ്പൊ അപ്പൊ കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ വൺ അല്ല എന്നല്ല അതിന്റെ എല്ലാം അർത്ഥം.
സംശയിക്കേണ്ട കാര്യം എന്താ? കേരളത്തിലെ ഇവിടെ നമ്പർ വൺ ആകുന്നത്? കേരളത്തിലെ ആരോഗ്യ മേഖല ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് അല്പം മെച്ചപ്പെട്ടതാണ് എന്നുള്ളത് മാത്രമല്ലാതെ കേരളത്തിലെ ആരോഗ്യ മേഖല ഒരു ലോകോത്തരവുമല്ല. അത് ചുമ്മാതെ പറയുന്നു എന്നുള്ളതല്ലാതെ കുറെ വിഡ്ഢികളെ കബളിപ്പിക്കാനായിട്ട് പൊതുജനം കരുതിയായോണ്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് വിശ്വസിക്കും എന്നുള്ളതല്ലാതെ കേരളത്തിലെ ആരോഗ്യ മേഖല ഒട്ടും അന്തർദേശീയ നിലവാരവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഒന്നുമില്ല, യാതൊന്നുമില്ല. നമ്മുടെ മെഡിക്കൽ കോളേജുകളിലെ കട്ടിലിൽ കിടക്കാൻ സൗകര്യമില്ലാതെ വഴി കിടക്കുന്ന രോഗി, അല്ലെങ്കിൽ കട്ടിലിന് താഴെ അഭയം തേടുന്ന രോഗി, ഒരു ഒരു കാഷ്വാലിറ്റിയിലോട്ടൊരു എമർജൻസി ആയിട്ട് ഒരാളെ കൊണ്ടുവന്നാൽ അയാളെ പിന്നെ ആംബുലൻസിൽ തന്നെ ഇട്ടിട്ട് തിരിഞ്ഞു പോലും നോക്കാത്ത സ്റ്റാഫ്, ഇതൊക്കെയാണ് ലോകോത്തര നിലവാരം. ചികിത്സിക്കണമെങ്കിൽ നമ്മൾ പിന്നെ കുത്തിവെക്കണേ സിറിഞ്ചുമായിട്ട് പോകണം, ഓപ്പറേഷൻ കഴിഞ്ഞ് കുത്തി കുത്തി കെട്ടണമെങ്കിൽ നൂലുമായി പോകണം. അങ്ങനെ നോക്കാമെങ്കിൽ അമേരിക്ക പോലെയുള്ള ഒരു രാജ്യത്ത് നൂലുമായി പോകാനുള്ള സംവിധാനം ഇല്ലല്ലോ. അപ്പൊ ലോകോത്തരമാകും. നമുക്ക് ഇഷ്ടമുള്ള നൂല് തിരഞ്ഞെടുക്കാം, ഇഷ്ടമുള്ളിടത്തുനിന്ന് പോയുള്ള ഇഷ്ടമുള്ള പഞ്ഞി തിരഞ്ഞെടുക്കാം, കുത്തിവെക്കാനുള്ള സൂചി ഏത് വേണമെന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം. ഇതൊന്നും ഈ വിദേശ രാജ്യങ്ങളിലില്ല. അവർക്ക് ആശുപത്രി തരുന്നതല്ലേ ഉള്ളൂ. നമുക്ക് ലോകോത്തര നിലവാരമുള്ളത് പോയി ഏതെങ്കിലും മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കാനുള്ള അവകാശമുണ്ട് എന്നുള്ള നിലയിൽ പറഞ്ഞാൽ ലോകോത്തരമാണ്. അല്ലാതെ ഒരു ലോകോത്തരമല്ല. നമ്മുടെ ആരോഗ്യ നമ്മുടെ ആശുപത്രികൾ സന്ദർശിച്ചിട്ടുള്ള ആളുകൾ ഒരു രോഗവുമായി ചെന്നാൽ അമ്പത് രോഗവുമായി തിരിച്ചു പോരാൻ കഴിയുന്ന വിധത്തില് രോഗസംരക്ഷണമല്ല, രോഗം പരത്തുന്ന കേന്ദ്രങ്ങളായിട്ടാണ് നമ്മുടെ പല ആശുപത്രികളും നിൽക്കുന്നത്. ഇത് ലോകോത്തരം എന്ന് പറയുന്നത് നമ്പർ വൺ വിഡ്ഢിത്തമായിട്ട് എനിക്ക് തോന്നുന്നു.
അല്ല, ഇത്രയൊക്കെ ആരോപണങ്ങളൊക്കെ വന്ന സ്ഥിതിക്ക് ജനങ്ങൾ മുഴുവൻ സംശയിക്കുക. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി ആരോഗ്യവാനായിട്ട് തിരിച്ചു വരട്ടെ. പക്ഷേ ഇവിടെ ഇവിടെ കിട്ടാത്ത എന്ത് ചികിത്സയാണ് അമേരിക്കയിൽ അദ്ദേഹത്തിന് കിട്ടുന്നത് മയോ ക്ലിനിക്കിൽ? ഇവിടെ ഇന്ത്യയിലെ മറ്റ് ആശുപത്രിയിൽ ഇത് ലഭിക്കില്ല എന്ന് പറയാനുള്ളൊരു ബാധ്യസ്ഥത യഥാർത്ഥത്തിൽ പാർട്ടിക്കില്ലേ?
അല്ല, ഇവിടെ കിട്ടുന്നതിൽ വ്യത്യസ്തമായ എന്ത് ക്ലിനിക് എന്ത് ചികിത്സയാണ് മയോ ക്ലിനിക്കിൽ കിട്ടുന്നത് എന്ന് പറയണമെങ്കിൽ അതൊരു ആരോഗ്യരംഗത്തെ വിദഗ്ധനെ പറയാനൊക്കുള്ളൂ, എനിക്കത് പറയാൻ പറ്റില്ല. പക്ഷേ ഇവിടെ കിട്ടുന്ന ഇവിടെ നമ്മുടെ നേതാക്കന്മാരും മന്ത്രിമാരും ഒക്കെ ഇവിടെ കിട്ടുന്ന നല്ല ചികിത്സകൾക്ക് നമ്മുടെ ആശുപത്രികളെ സമീപിച്ചാൽ തീർച്ചയായിട്ടും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു കോൺഫിഡൻസ്, അവർ അവർ അവർക്കൊരു മാനസികമായ ബലം കിട്ടും. നമ്മുടെ മന്ത്രിമാരും നേതാക്കന്മാരും ഒക്കെ ഇവിടെയാണല്ലോ ചികിത്സിക്കുന്നത്, നമുക്ക് അവിടെ പോയുള്ള തെറ്റെന്താണ് അത് മനസ്സിലാക്കാം. ഒരു കാലത്ത് തൻ്റെ പിന്നെ പല്ല് കാണിക്കാനായി ക്യൂ നിന്ന് ഡോക്ടറെ കണ്ട ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ഇ എം എസ് നമ്പൂതിരിപ്പാടെന്നാണ്. അദ്ദേഹം മുഖ്യമന്ത്രി ആയിരിക്കാൻ സാഹചര്യത്തിലല്ല, അദ്ദേഹം മുഖ്യമന്ത്രി പദമൊക്കെ ഒഴിഞ്ഞ് അദ്ദേഹം പല്ല് കാണിക്കാനായിട്ട് ട്രിവാൻഡ്രം പിന്നെ ദന്തൽ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഇ എം എസ് ആണ് ക്യൂവിൽ നിൽക്കുന്നതെന്ന് പലരും തിരിച്ചറിഞ്ഞില്ല. ഒരു പത്രപ്രവർത്തകൻ, എൻ്റെ സുഹൃത്തായ ഒരു പത്രപ്രവർത്തകൻ അദ്ദേഹത്തിനെ തിരിച്ചറിഞ്ഞു.
ഉം.
തിരിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹം ക്ഷീണിതനായിട്ട് നിൽക്കുകയാണ് അവിടെ.
ഉം.
ഡോക്ടർ പറഞ്ഞു ഇ എം എസ് ആണ് ക്യൂ നിൽക്കുന്നതെന്ന് പറഞ്ഞു. ആരും അറിഞ്ഞില്ല.
ഉം.
പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിനെ വിളിച്ചു ചികിത്സിച്ച് പറഞ്ഞു വിട്ടു. ഞാൻ പറഞ്ഞു വന്നത്, അത്തരം ലാളിത്യമുള്ള നേതാക്കന്മാർ നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്നു.
ഉം. ഉം.
അദ്ദേഹം പല്ല് ചികിത്സിക്കാനായിട്ട് ദന്തൽ ഹോസ്പിറ്റലിലേക്ക് പോയത് അത് മെച്ചപ്പെട്ട ചികിത്സ കിട്ടുന്നു എന്നുള്ളത് കൊണ്ടല്ലേ.
ഉം.
അപ്പൊ നമ്മുടെ പിന്നെ നേതാക്കന്മാർ ഇക്കാര്യത്തിൽ മാതൃക കാണിക്കേണ്ടതാണ്. അതിനു പകരം ലോ ലോകോത്തര ചികിത്സ കിട്ടുന്ന ഇവിടാണ് എന്ന് നിരന്തരം പത്രത്തിൽ എഴുതിക്കൊണ്ട് എന്താ കാര്യം? ലോകോത്തര വിദ്യാഭ്യാസം കേരളത്തിലെ പത്താം ക്ലാസ് കഴിഞ്ഞവന് പേരും പിന്നെ മേൽവിലാസം എഴുതാൻ അറിയത്തില്ല. അതാണ് ലോകോത്തര വിദ്യാഭ്യാസം. എന്തോ ഒരു പിന്നെ ഭോഷ്കത്തരമാണ്, എന്തൊരു വിഡ്ഢിത്തങ്ങളാണ് നമ്മുടെ നേതാക്കന്മാർ കെട്ടിയെഴുന്നള്ളിക്കുന്നത്. ഇതിപ്പോ ഏതെങ്കിലും ഒരു ഗവൺമെന്റിന്റെ പ്രോബ്ലം ആണെന്നല്ല ഞാൻ ഈ പറയുന്നത്. കാലാകാലങ്ങളിൽ ഇവിടെ പിന്നെ വന്ന ഒരു സംവിധാനത്തിന്റെ ഭാഗമാണ്. ഇതിലെ അടിസ്ഥാനപരമായി മാറ്റം വരുത്താൻ ധൈര്യമുള്ള ഒരു ആരോഗ്യമന്ത്രി നിർഭാഗ്യവശാൽ കേരളത്തിൽ വന്നില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി റഫറൽ ആശുപത്രികളാക്കണം. എല്ലാ സംവിധാനങ്ങളും നമ്മുടെ താലൂക്ക് ആശുപത്രികളിലും ജില്ലാ ആശുപത്രികളിലും ഏർപ്പെടുത്തണം. പ്രൈമറി ഹെൽത്ത് സെന്ററിൽ ഏർപ്പെടുത്തണം. അതിനാവശ്യമായ ഫണ്ട് അനുവദിച്ചു കൊടുക്കണം. ജനങ്ങളുടെ ആരോഗ്യ മേഖലയ്ക്കല്ലേ ഫണ്ട് ആദ്യം പ്രയോറിറ്റി കൊടുക്കേണ്ടത്? എന്തുകൊണ്ട് അത് കൊടുക്കുന്നില്ല? ബജറ്റ് അലോക്കേഷൻ പോലും നമുക്ക് കൃത്യമായിട്ട് അവിടെ കിട്ടുന്നില്ല. ഇതൊക്കെ ആരുടെ കുഴപ്പം? ജനങ്ങളുടെ കുഴപ്പമല്ലല്ലോ, ഗവൺമെന്റിന്റെ കുഴപ്പമല്ലേ ഇതൊക്കെ.
തീർച്ചയായിട്ടും സാർ, ഒരുപാട് നന്ദി സാർ.